കൊച്ചിയിൽ നിന്ന് മൂവാറ്റുപുഴ, തൊടുപുഴ, മേലുകാവ് വഴി തൊണ്ണൂറ് കിലോമീറ്ററും അല്ലെങ്കിൽ പാലാ, ഭരണങ്ങാനം, ഈരാറ്റുപേട്ട വഴി നൂറ്റിപ്പത്ത് കിലോമീറ്ററോ സഞ്ചരിച്ചാൽ എത്തിച്ചേരാവുന്ന ഒരു സ്വർഗഭൂമിയാണ് ഇല്ലിക്കൽ കല്ല്. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി മുപ്പത്തിയാറ് മീറ്റർ അഥവാ മൂവായിരത്തി നാനൂറ്റി രണ്ട് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കോട്ടയം ജില്ലയിലെ ഏറ്റവും ഉയർന്ന സ്ഥലമാണ് ഇല്ലിക്കൽ കല്ല്. ഈരാറ്റുപേട്ട തൊടുപുഴ റോഡിൽ നിന്ന് മൂന്നിലവ് മേലുകാവ് ഉപറോഡിൽ സഞ്ചരിച്ചാൽ ഇല്ലിക്കൽ കല്ലിൻ്റെ താഴ്വാരയിൽ എത്തിച്ചേരാം. ഇവിടെ നിന്ന് ഏകദേശം ഒൻപത് കിലോമീറ്റർ മല കയറിയാൽ ഈ സ്ഥലത്തിൻ്റെ താഴെയുള്ള ചെക്ക് പോസ്റ്റ് വരെ എത്താം. സ്വന്തം വാഹനത്തിൽ ഈ ചെക്ക് പോസ്റ്റ് വരെ നമുക്ക് സഞ്ചരിക്കാവുന്നതാണ്. സഞ്ചാരയോഗ്യമായ തരക്കേടില്ലാത്ത നിലവാരമുള്ള റോഡ് സൗകര്യം ഈ ചെക്ക് പോസ്റ്റ് വരെ ലഭ്യമാണ്. ചെക്ക് പോസ്റ്റിൽ നിന്ന് മേലോട്ട് നമ്മളെ കൊണ്ടുപോകുന്നത് പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ജീപ്പുകളിലാണ്. ഒരാൾക്ക് മുപ്പത്തിയൊൻപത് രൂപയാണ് ജീപ്പ് ചാർജ്. കൂടാതെ പ്രവേശന ഫീസായി ഇരുപത് രൂപയും ഒരാൾ നൽകണം. ഓരോരോ ജീപ്പുകളും ആളുകളെ നിറയ്ക്കുന്നതനുസരിച്ച് മുകളിലേട്ട് കൊണ്ടുപോകും. ഏതാണ്ട് ഇരുന്നൂറ് അടി താഴ്ച വരെ താഴ്ചയിൽ വരെ ജീപ്പ് സഞ്ചാരം ലഭ്യമാണ്. അവിടെ നിന്നുള്ള ഇരുന്നൂറടി നമ്മൾ പ്രത്യേകം തയ്യാറാക്കിയ പാതയിലൂടെ നടന്നു കയറണം. ഈ പാതയുടെ ഇരുവശവും സ്റ്റെയിൻലെസ് സ്റ്റീൽ വേലികളാൽ അതിർത്തി തിരിച്ചിട്ടുണ്ട്. യാതൊരു കാരണവശാലും ഈ അതിർത്തികൾക്ക് പുറത്തേക്ക് പ്രവേശനം അനുവദിക്കുന്നതല്ല. ഈ നടപ്പാതയിലൂടെ കയറിയെത്തിയാൽ നാം കോട്ടയം ജില്ലയുടെ ഏറ്റവും ഉയരം കൂടിയ ഇല്ലിക്കൽ കല്ലിന് സമീപമെത്തുന്നു. ഈ കല്ലുകൾ നിൽക്കുന്ന ഭാഗത്തിന് ഏതാണ്ട് നൂറടി അകലെ വരെ മാത്രമേ പ്രവേശനമുള്ളൂ.
ഈ രണ്ട് കല്ലുകൾ തമ്മിൽ നരകപാത എന്നുള്ള ഒരു ചെറിയ പാത വഴി യോജിപ്പിച്ചിട്ടുണ്ട്. അത് അതിലൂടെ ആളുകൾ സഞ്ചരിക്കുകയും അപകടങ്ങൾ വരുത്തി വെക്കുകയും ചെയ്ത ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതിന് ഒരു തടയിടുവാനായിട്ടാണ് ഈ പ്രവേശനം ഇപ്രകാരം ക്രമീകരിച്ചിട്ടുള്ളത്. തികച്ചും വ്യത്യസ്തമായൊരു കാലാവസ്ഥയാണ് ഈ സ്ഥലത്ത് അനുഭവപ്പെടുന്നത്. ചുറ്റും നോക്കിയാൽ സ്വച്ഛസുന്ദരമായ പ്രകൃതി ഭംഗി ആവോളം ആസ്വദിക്കാം. മഴമേഘങ്ങൾ ഈ ഇരട്ടക്കല്ലുകളെ തഴുകി പോകുന്ന അസുലഭ സുന്ദര ദൃശ്യങ്ങൾ നമുക്ക് കാണാം. മാത്രമല്ല, ചില സമയങ്ങളിൽ ഈ മേഘങ്ങൾ താഴ്വാരങ്ങളിലേക്ക് ഊളിയിട്ട് പോകുന്ന കാഴ്ചയും നമുക്ക് ഇവിടെ നിന്നാൽ കാണാവുന്നതാണ്. മീനച്ചിലാറിൻ്റെ ഉത്ഭവസ്ഥാനമായ ഈ സ്ഥലം തികച്ചും പ്രകൃതി സൗന്ദര്യത്താൽ അനുഗ്രഹീതമാണ്. ഇടിമിന്നൽ സാധ്യത കൂടിയ ഈ പ്രദേശത്ത് മഴക്കാലങ്ങളിൽ സന്ദർശകർ പ്രത്യേക കരുതൽ എടുക്കേണ്ടതാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സന്ദർശിച്ചിരിക്കേണ്ട ഒരു സുന്ദര സ്ഥലമാണ് ഇല്ലിക്കൽ കല്ല്.